കഴിഞ്ഞ ദിവസം പാരറ്റ് ഫിഷിന് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന ടാങ്കിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ എംസാൻഡ് ഇട്ടിട്ട് വെള്ളമൊക്കെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളമൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞ് നോക്കുമ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഫിഷുകൾ ഇറക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ അവർ നല്ല ആക്റ്റീവാണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മളിതിൽ ചെയ്തിട്ടുള്ളത് എംസാൻഡ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ മെറ്റൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും ഉണ്ടല്ലോ, വെള്ളം നല്ല ക്രിസ്റ്റൽ കളറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ ടിപ്സുകളാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ചെറുതായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് വാട്ടർ പ്ലാന്റൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നാച്ചുറൽ ഫീൽ കിട്ടിക്കോട്ടെ എന്നുള്ള ഒരു ലെവലിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം സൈസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇവർ അക്വേറിയത്തിൽ നിന്ന് മാറ്റിയത് കേട്ടോ. അപ്പോൾ ഇനിയും ഇവർ സൈസ് വരുന്നുണ്ടെങ്കിൽ അവരെ അക്വേറിയം ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ടാങ്ക് സെറ്റപ്പ് ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളൊരു സെവരത്തിനും കൂടെ കീപ്പ് ചെയ്തിട്ടുണ്ട്. സെവരത്തിന് ഇതേപോലെ നമ്മൾ വേറെ സെപ്പറേറ്റ് ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സിംഗിൾ പീസ് ആയതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് ഭയങ്കര സ്ട്രെസ്സ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇറക്കി വിട്ടതാണ്. അപ്പോൾ ഈ റെക്കോർ ഈ ഒരു ടാങ്കിലേക്ക് വന്ന് നോക്കുമ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് പീസിനാണ് നമ്മളിതിൽ കീപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.